ചെലവിന് കൊടുക്കത്തുമില്ല. അവന്റെ കാര്യങ്ങൾ നോക്കണം. പ്രേമോന് ഓട്ടോ ഇല്ല. ഇപ്പൊ അപ്പനമ്മയും പറയുന്ന കേൾക്കുന്നുണ്ടല്ലോ, എനിക്കൊന്നും ചോറിഞ്ഞു. പ്രേമോൻ അതില്ല, പ്രേമോൻ ഇതില്ലെന്ന് ഉള്ളതെല്ലാം കൊണ്ട് നശിപ്പിച്ചിട്ട് പിന്നെ പ്രേമോന്റെ കാര്യം കൊണ്ട് വന്നിട്ട് വന്നാൽ മതി. ഇത് തട്ടിക്കൂട്ടൊക്കെ ഉണ്ടാക്കിയ പിള്ളേരെ പോറ്റുന്നേ.
എന്താ സംഭവം? തിക്കിടിയാ?
ഇത് ആ തുക്കുടും.
ഇതെന്തുവാടി സംഭവം?
ഇത് കിഴങ്ങും സവാളയും ഇട്ടിട്ട് ഒന്ന് ഒരു ഗ്രേവി.
നൈസാക്കി മാത്രമേ ഇത് നല്ലതായിട്ട് ഇതാവുള്ളൂ.
സ്ഥലം
കടമ്പാട്ട് കവല.
അത്
അമ്മച്ചിയോ.
ഇപ്പൊ തരാവടി.
ശ്യാമ, ശ്യാമമ്മ എന്തേ?
അമ്മമ്മയോ?
ആ.
അമ്മമ്മ
ആ, പറ.
പിണങ്ങി പിണങ്ങി.
പറഞ്ഞേ. പോ, ശ്യാമമ്മ പോയില്ല എന്ന് കിടക്ക.
ഉം?
ശ്യാമമ്മ പോയില്ല.
എവിടെ?
അതുകൊണ്ട് കിടക്ക.
ശ്യാമമ്മ, ശ്യാമമ്മയുടെ കഴുത്ത് ഞാൻ ഇപ്പൊ തീർത്ത് തരാം.
ഉം. ഉം? ഉം?
സതിനെ വിളിച്ചു.
ആര്?
എന്നാ?
ഏട്ടാ.
ഓ അല്ല, നീ പറ.
സത്യം, ശ്യാമമ്മ എന്തിയപ്പ?
എന്നാ പറ്റി? ആ നീ
അപ്പൊ ശ്യാമമ്മ എന്തിയെ?
എന്ത്?
എന്ത് ചെയ്ത?
വെളിയിലുണ്ടേ.
തന്നെയല്ലേ?
ആ.
ഇന്നാണല്ലോ പോകുന്നത്.
വെളിയിലുണ്ട്, ഇങ്ങോട്ട് കയറത്തില്ല. കലിപ്പ്.
ഇങ്ങോട്ട് കേറത്തില്ല.
ആ, എന്നാണ്ട് വിശേഷം?
വെളിയിലാണോ?
ഉം.
പറഞ്ഞോ, കുഴപ്പമില്ല.
ഇങ്ങോട്ട് കേട്ടത്തില്ലടി. അപ്പ ഇങ്ങോട്ട് കേട്ടത്തില്ല ശ്യാമളമേനെ.
എത്രയായി?
നീ പറഞ്ഞോ.
ഞാൻ കുറിച്ചില്ല.
ഏ?
പാസ്വേഡ് ഒന്ന് പറയുമോ? ഓട്ടോ വിളിച്ചാ പോയേക്കായിരുന്നു. ഓട്ടോ വിളിക്കട്ടെ?
പോയി മുറ്റം നോക്കടി. 9:30 10 മണിയാകുമ്പോൾ എഴുന്നേറ്റ് വരും. 10-ാം ക്ലാസ്സാന്ന് പറിച്ചിലും.
ഒരു ദിവസമല്ലേ, സാരമില്ല.
ഒരു ദിവസമൊന്നുമല്ല, മിക്ക ദിവസവും ഇതാ.
അപ്പ അപ്പ ഞാൻ കുടിച്ചോട്ടെ?
തരത്തില്ല, വേണ്ട, അതറിയാം.
ശരി. ആറടിയാ ആറടിയാ അപ്പേ പറ അപ്പ പറ പൊന്നെ.
6:30 നിന്റെ അല്ല.
പിന്നെ പിന്നെ ആരുടെയാ? ജയമേടെയാണോ? എന്നതിനാ?
എടി, നിന്ന് നഖം പെട്ടെന്ന് വന്നേ.
വേണ്ട.
ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ഇറങ്ങി കേറ്, ഇറങ്ങ്, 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 ഇറങ്ങ്. നേരത്തെ വന്നേടി.
ഇവിടെ
അയാളാണ് ഒരു പരിചയമില്ലാത്ത രീതിയിൽ ഇങ്ങനെടുത്ത് നമസ്കാരം സാർ. ആ കയറി ഇരുന്നു.
ആ ആ ആ
ഞാൻ പറഞ്ഞു നൂർജഹാനാന്ന് പറഞ്ഞു. ആ ഓ ശരി ശരി എന്ന് പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ടല്ലേ?
ശരി ശരി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, എന്താ
ആ ആ ആ
നിങ്ങൾ സംസാരിച്ചിട്ടാണോ വന്നതെന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു സാറേ ഞാൻ കാര്യങ്ങളെല്ലാം ഇന്നലെ ഫോണിൽ പറഞ്ഞായിരുന്നു, സാറ് പറഞ്ഞിട്ടല്ലേ ഞാൻ വന്നതെന്ന് പറഞ്ഞു.
ആ
ആ ഒരു കാര്യം ചെയ്യ്, വക്കാലത്ത് ഒഴിയാനുള്ള കാര്യങ്ങൾ അഡ്വാൻസ് ചെയ്തിട്ട്
ഞാൻ പോരെ.
ഇതാ.
ഞാൻ മറ്റേ ജസ്റ്റിസ് സാറിനെ കണ്ടിട്ട് പോരാൻ പറഞ്ഞു.
ആ
അയാളെ ബസ്സിനും പിടിച്ച് അവിടെ അങ്ങ് ഇരുന്നു. ഞാൻ ബസ്സിന് പിടിച്ച് ആ ഇറങ്ങി പോന്നു.
ആ കൊള്ളത്തില്ലേ?
അത്ര തന്നെ. എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം വേണം.
നിക്ക് നിക്ക്.
സാടി നിന്റെ കൊട എന്തുവാ?
കൊള്ളത്തില്ലേ? അയാൾ കൊള്ളത്തില്ലേ?
ഓ അയാൾ അത്ര നമ്മളോട് സംസാരിക്കുന്നില്ലടാ.
അമ്മ പൊക്ക വാ കൊണ്ടൊക്കെ വരി. ശ്യാമള കുളിക്കാൻ പനി.
കാശില്ലല്ലോ.
അപ്പ ശ്യാമളമ്മ പനി ഇട്ടിട്ട് കുളിക്കാൻ
നീ ഒന്ന് പറ, ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
ശ്യാമളമ്മ ശ്യാമളേ ശ്യാമളമ്മ കുളിക്ക്.
എന്നാ എന്നാ തണുപ്പെന്ന്?
എന്നാ ചൂടുവെള്ളം ഉണ്ടായിക്കോട്ടെ, അടുപ്പ് തീ കത്തിക്കട്ടെ.
കൃഷ്ണ കൃഷ്ണ.
എന്നാ ചേട്ടാ
പോന്നെ.
വീഡിയോ എടുക്കുന്നുണ്ടോ?
അതിനല്ലേ ഇത്ര നേരം അവൻ ചൊറിഞ്ഞു പിടിച്ച് നിന്നത്.
എന്നാ പൊക്കടെ.
ഒന്ന് പോകാവോ?
നല്ല ഇട്ടോട്ടെ. മതി.
ഈ പെണ്ണ് ഇതെങ്ങാനും എടുത്തോളം വന്നാ മതി. വേറെ സാധനം, സാധനം.
വേണേ.
ഞാൻ പോന്നെ, ഞാൻ രാവിലെ പോയില്ലേ.
ആ, നീ പാലത്തെ കൂടെ പോകാമോ?
ഇതിലേ എളുപ്പം.
അല്ല, നീ ഓട്ടോയ്ക്ക് പോകാനല്ലേ?
ഇവിടെ താഴെ നിൽക്കാമല്ലോ.
നീ ഉദ്ദേശിക്കുന്ന ഓട്ടോയ്ക്ക് പോകാനാണോ?
ഓട്ടോയ്ക്ക് പോവാ. എന്നാ പിന്നെ നമ്മളെന്തിനാ നടക്കുന്നത്?
അല്ല, ഓട്ടോയ്ക്ക് പോകാൻ നിർബന്ധമുണ്ടോ? അതോ നടന്നാ മതിയോ?
അങ്ങനൊന്നുമില്ല.
എവിടെ?
ഏതാ ഈസി? ഏതാ ഇത്? പാലം കിടക്കുന്ന കടയാണോ?
അല്ല, പാലത്തെ കൂടെ പോയപ്പോ നടക്കാൻ പറ്റുമോ? നടക്കാൻ പറ്റുമോ?
അതല്ല, നമ്മൾ
നടക്കാനൊക്കെ പറ്റും, അതിനെന്നാ.
അതാ കുഴപ്പമില്ല, നടക്കാം.
എടി ഈ
ആ അങ്ങോട്ട് പഠിപ്പിക്കാം, അതാ ഞാൻ പറഞ്ഞത്.
ഗേറ്റ് നിന്ന് നിൽക്കാം അവരുള്ളത്.
നീ പൊക്കോ.
പിന്നെ കൊണ്ട് സമയം എത്ര?
ആ.
ഞാൻ ഊരാതെ പൊക്കോട്ടെ.
4. ആ പൊക്കോ. ഊഞ്ഞാല് പൊക്കി വെച്ചേക്കുവാ.
ആര്? അയ്യോ, അത് എന്റെ വെള്ളം.
എന്നാ ആ എന്നാ പോണ്ട.
ഞാൻ വീട്ടിൽ നിന്നോട്ടെ. വിളിക്കാത്ത ഗേറ്റെടുത്ത് നിൽക്കാത്ത ആരപ്പന്നെ വിളിക്ക്. വാ, നമുക്ക് ഗേറ്റെടുത്ത് പോവാം. ആ
ഇറക്കുന്ന പരിപാടി നീ നിർത്തിയില്ലേ?
ആ ഗേറ്റിന്റെ ആ
ഉം. ഉം. ആ. ഉം, ഉം.
തുറക്കോ?
ഉം, ഉം.
അതല്ല നിക്ക
ഉം. അത് നിൽക്കാൻ എന്നത്തിനാ നിൽക്കുന്നത്? അവരിപ്പോഴൊക്കെ പരിഹര ചുമ്മാ നിന്ന് മടുക്കും.
നിന്നാലോ?
ഉം, ഉം. വാ.
വാ വാ പോ
വാ പോവാം, വാ പോവാം.
വാ. അയ്യോ, എവിടെ പോവാ?
ഉം. വീട്ടിൽ.
അയ്യോ, വെള്ളമുണ്ട്.
എടി വെള്ളം അവിടെ കിടക്കുന്നതിന് നിനക്കെന്നാ?
വേണ്ട, നാറ്റമുണ്ടെന്ന് ഇവിടെ കിളിനാറ്റമുണ്ട്.
ഓ. ഏ
കിളി തൂറിട്ട് കിളിനാറ്റം ഉണ്ട് അപ്പേ, കേട്ടോ?
പിന്നെ പോടി പോടി.
കിളിനാറ്റമുണ്ട്, കിളിനാറ്റം. ഓ, നൂറ്റിയഞ്ചാക്കും. അമ്മേ, സാമമ്മേ, വാ അമ്മേ.
പതുക്കെ
അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
രാവിലെ അലൻസ് കൂടി നമ്മളെ അലൻസ് വെക്ക്. ചേച്ചി, എനിക്ക് അലൻസ് വെച്ചതാ.
പുള്ളി കണ്ടപ്പോഴേ പറഞ്ഞു എനിക്ക് പരിചയമില്ല, പുള്ളിക്കാരനുമായിട്ടാ എനിക്ക് പരിചയമുള്ളൂ.
ആരെ?
അതേടി, ഞാനാ നാട്ടുകാരിയല്ലേ?
പക്ഷെ അത് കാണാൻ നല്ല അടി വെളുത്തൊക്കെ കാണാം, പക്ഷെ കുളിക്കത്തില്ലെന്നുള്ളു.
ആണോ?
കുളിക്കത്തില്ല, ചെമ്പ് കളർ മുടി, ഇത് സെയിം സാധനം തന്നെ.
അപ്പൊ പിന്നെ ശ്യാമളമ്മയോ?
അത് മാത്രം കേൾക്കും, അല്ലാതെ എന്തെങ്കിലും പറയാ എന്നാ മോളെ പറഞ്ഞേ കേട്ടില്ല, എനിക്ക് ചെവി കേൾക്കത്തില്ല.
കമ്പിളിപ്പതപ്പ് കമ്പിളിപ്പതപ്പ്.
എന്തേലോട്ട് എന്ന് പറയാം.
അല്ല എന്നാ ഞാൻ പറഞ്ഞേ,
ഞാൻ അപ്പനെ നൈസായിട്ട് തന്തയ്ക്ക് വിളിച്ചതാ.
ആ കണ്ടോ, വടി കൊടുത്ത് അടി മേടിച്ചു.
ഇന്ന് ഞാനേ രാവിലെ എഴുന്നേറ്റിട്ട് അവിടെ വേദന ഇവിടെ വേദന കുളിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിരിക്കുക.
ഏത്തിയാറ് വരെ പോണ്ടേ? ആ
ഞാൻ ഇന്നലെയൊക്കെ ഞാൻ നിർബന്ധിച്ച് പറഞ്ഞ് കുളിപ്പിച്ച്, അപ്പം ഓരോന്നൊക്കെ പറഞ്ഞു ഒന്ന് കുളിക്കാന്നൊക്കെ പറഞ്ഞ് കുളിപ്പിച്ച് ഒരു തരത്തിൽ.
ആ ആ
ഇന്നിപ്പോൾ വേദനയാണ്, ഒരു രക്ഷയില്ല, എനിക്ക് ചെവി വേദനയാണ്. വെള്ളത്തിൽ തണുത്ത വെള്ളത്തിൽ കുളിച്ച് ഞാൻ പറഞ്ഞ് ചൂടാക്കാന്ന്, എന്നിട്ടും കേട്ടില്ല.
ആ
അപ്പം ഞാൻ എന്നാ നേരെ പോയി ഒറ്റ കുളി കുളിച്ച് ഞാനിങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞേ, ഡീ പെട്ടെന്നൊന്ന് റെഡി ആയിക്കോ, രണ്ടുപേര് വരുന്നുണ്ടെന്ന് യൂട്യൂബിൽ നിന്ന് വീട്ടിൽ വീഡിയോ കണ്ടിട്ട് കാണാൻ രണ്ടുപേര് വരുന്നുണ്ട്.
യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് ഫ്രണ്ട്സ് രണ്ടുപേരും കൂടെ ഒക്കെ വരുന്നുണ്ടെന്ന്. ശ്യാമളമ്മ മറ്റേ സിനിമയ്ക്കകത്ത് പോണതിൽ എങ്ങനെ വെടിയും പോയാൻ പോലെ പോയി കാറി
ശ്യാമള വെടിയും പുകയും പോലെ സിനിമയ്ക്കകത്താ കാണുന്ന പോലെ ഒറ്റ
പോയി കുളിയും കഴിഞ്ഞ് ഊറിയും തൊട്ട്
കുളിയും കഴിഞ്ഞ ആളുള്ളൂ കുളി കുറി.
ചന്ദനം വരെ തൊട്ട് വിട്ടിരിപ്പുണ്ട് ഡീസൻ്റായിട്ട്.
ഇനി ഒരബദ്ധം പറ്റിയല്ല,
അല്ല അമ്മ പറഞ്ഞ ഇനി അബദ്ധം പറ്റിയല്ല, ഇനി ശരിക്കും ആള് വരുമ്പോ അമ്മ ഇതുപോലെ കോലം കിട്ടിരിക്കും.
കോലം കെട്ടിയിരിക്കുക. അത്ര തന്നെ.
ആ അങ്ങനെ ഇരിക്കണം. അപ്പം ആ ഇരിക്കണം, ഒറിജിനൽ അറിയട്ടെ.
പുലി വരുന്നേ, പുലി വരുന്നേ.
എന്നാ കണ്ടാ പേടിച്ചു പോകുന്നാണോ പറഞ്ഞേ? അതാ ഞങ്ങളാ പേടിക്കുന്നത് ഇല്ലേ?
അങ്ങനെയൊന്നും പഠിക്കത്തൊന്നുമില്ല. അയ്യോ
പിന്നെ ആ മുടിയൊക്കെ പടത്തി കിടക്കുന്ന ഒരു ആ നിപ്പൊരു കാണുമായിരുന്നു നീ. അയ്യോ
എന്നമ്മക്ക് എന്നാ കുഴപ്പം?
അമ്മ സൂപ്പറാ.
എന്റെ അമ്മ സൂപ്പറാ, എന്റെ അമ്മ സൂപ്പറാ.
എന്റെ അമ്മ സൂപ്പറാ.
കേട്ടോ, വേട്ടോട്ട് നടക്കുന്ന ഇവനെ കുളിക്കുകയല്ല, പല്ലും തേക്കത്തില്ല, ജടയും വെച്ചോണ്ട് നടക്കും.
ആ പാട്ട് വരെ ഉണ്ട്. ആ നീ ഇപ്പോഴല്ല പല്ലൊക്കെ തേച്ചോടാ തുടങ്ങിയത്.
ജഡേ മുടി
ആ കോലം കെട്ട് കിടക്കുന്നത്.
അത് ഞാൻ അങ്ങനെ വെച്ച് നടന്നതല്ലേ, ഇതങ്ങനല്ലല്ലോ, ഒറിജിനലായിട്ട് അങ്ങനല്ലേ.
ദേഹം തേക്കത്തില്ല, പല്ലും തേക്കത്തില്ല. ഞാൻ തുമ്പിക്കൈ കൊണ്ട് ഇങ്ങനെ വെള്ളം ഊറ്റിയല്ലേ എന്ന് പറഞ്ഞ വലിയ കപ്പിനകത്ത് വെള്ളം എടുത്ത് അങ്ങ് അഞ്ചാറ് ഊറ്റി ഊറ്റി.
സ്വയമായിട്ട് നാറി.
ഇതെല്ലാം ആവശ്യമുണ്ട് മനുഷ്യന്. വെറുതെ വെറുതെ അമ്മായിമ്മയുടെ വായിന്ന് കേൾക്കാനായിട്ട്.
വെറുതെ തീട്ടം വാരി എറിഞ്ഞ്.
അതെ
ശരിയാ, അതിനകത്തൊരു ചെറിയ കാര്യമുണ്ട്. എന്നാടി കരയുന്ന?
കരയുന്നോ?
നീ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കും.
സൂര്യൻ കണ്ടോ? സൂര്യൻ.
ചോറ് കാണുമല്ലോ എനിക്കറിയത്തില്ല.
ചോറില്ലെങ്കിലൊന്നും വെക്കണ്ട, മതി. ഉള്ള ചോറും കൊണ്ട് എന്നുവെച്ച് മിണ്ടായിരുന്നോ എല്ലാം. ഇന്നലെ കണ്ടല്ലേ ചോറില്ല എന്നാ കോലമായിരുന്നു. രണ്ട് കാലം ചോറാ വെച്ചത്.
ഈ കളി ഈ കോലമായോ?
മഞ്ഞ കളർ.
നല്ല റോസായിരുന്നു.
അവിടെ ചുമപ്പ്. ഇതല്ല, എടുത്തോണ്ട് വെച്ചാ നീ.
കൊതു പോലും കടിക്കുകയില്ല.
എങ്ങനെ കഴിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമല്ലോ.
മഴ പെട്ടെന്ന്.